ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് സവാള, പകുതി സവാള എടുത്തിട്ട് പൊടി പൊടിയായി അരിഞ്ഞ് അതരിഞ്ഞിട്ട് അത് കുറച്ചൊന്ന് ഇങ്ങനെ വഴറ്റി കൊടുത്ത് അതിലേക്ക് ഞാൻ പിന്നെ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. കാശ്മീരി മുളകാണെങ്കിൽ അതാണ് നല്ലത്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഗരം മസാലപ്പൊടിയാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഓപ്ഷണലാണ്. ഞാൻ ഇതിലേക്ക് മല്ലിച്ചീരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് മല്ലിച്ചീരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇങ്ങനെ വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കാം. സിമ്മിലിട്ടിട്ട് വേണം വഴറ്റി കൊടുക്കാനായിട്ട്, കാരണം മുളക് പൊടി ഇട്ടുകൊണ്ടിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി 5 മുട്ടയാണ് പുഴുങ്ങി വെച്ചിരിക്കുന്നത്. ഇനി മുട്ട എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മുറിച്ചാൽ മതി. അതായത് 2 പീസാക്കി മാറ്റാതെ ജസ്റ്റ് ഒന്നിങ്ങനെ മുറിച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ മസാല വെച്ച് കൊടുക്കാം. ഇതുപോലെ മസാല വെച്ചതിന് ശേഷം നമ്മൾ വിരൽ കൊണ്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, നല്ലതാണ്. 2 പീസായി പോവാതെ നോക്കണം. 2 പീസായി പോയാൽ ടൂത്ത് പിക്ക് എന്തെങ്കിലും കൊണ്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാം. മുട്ട എടുത്തിട്ട് ഫുൾ ഡിവൈഡ് ചെയ്ത് കൊണ്ടുപോകാതെ പകുതി മാത്രം ഇതുപോലെ മുറിച്ചിട്ട് വേണം നമുക്ക് ഈ മസാല നിറച്ച് കൊടുക്കാനായിട്ട്. നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായൻ്റെ കൂടെ കൂടി തിന്നാനും പിന്നെ നോമ്പ് തുറക്ക് ഉണ്ടാക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള ഒരു സംഭവം തന്നെയാണ്. എന്തായാലും നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ സെയിം മസാല ഉപയോഗിച്ചിട്ട് കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് മുട്ട പുഴുങ്ങിയിട്ടാൽ നമുക്ക് ചപ്പാത്തിനോട് കഴിക്കാൻ നല്ലത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് പ്രാർത്ഥിക്കുന്നു. Thank you.